നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യം വാങ്ങുമ്പോൾ 20 രൂപ അഡീഷണൽ ആയി നൽകണമെന്ന് സർക്കാർ. കാലിക്കുപ്പി തിരിച്ചു കൊടുക്കുമ്പോൾ ആ പൈസ തിരിച്ചു കിട്ടും. ലോകം കണ്ട ഏറ്റവും വലിയ തന്ത്രശാലികളായ കൊള്ളക്കാരാണ് കണ്ണൂരുള്ള പിണറായിസ്റ്റുകൾ എന്ന് ഐക്യരാഷ്ട്ര സഭ വരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഇവരുടെ കഴിവിനെ ലോകരാജ്യങ്ങൾ വരെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള അവരുടെ പുതിയ തന്ത്രമാണ് മുകളിൽ വിവരിച്ചത്. ശരാശരി 20 ലക്ഷം മദ്യപാനികൾ ഒരു ദിവസം ബിവറേജിൽ നിന്ന് മദ്യം വാങ്ങുന്നുണ്ട് എന്നാണ് ബിവറേജിന്റെ കണക്ക്. 20 രൂപ വെച്ച് ഇവരിൽ നിന്നും അഡീഷണൽ ആയി വാങ്ങിയാൽ 4 കോടി രൂപ അധികമായി ബിവറേജിലേക്ക് ഒരു ദിവസം എത്തും. വീട്ടിൽ പെൺമക്കളൊക്കെയുള്ള മദ്യപാനികൾ ഒരു കുപ്പി മദ്യം വാങ്ങിയാൽ അത് എങ്ങനെയെങ്കിലും ഒതുക്കത്തിൽ കഴിച്ച് ആ കുപ്പി വീട്ടിലെ വേസ്റ്റിന്റെ കൂടെ തള്ളിക്കളയും. അല്ലാതെ അതുകൊണ്ട് അപ്പോൾ തന്നെ ആടി ആടി ബിവറേജിൽ പോവുകയോ അത് എടുത്തു വെച്ച് പിറ്റേ ദിവസം ബിവറേജിൽ കൊടുത്ത് പൈസ വാങ്ങാനോ മെനക്കെടില്ല. കാരണം അത് നാണക്കേടാണ്, മക്കൾ കാണും. വളരെ കുറച്ച് കൂതറ കുടിയന്മാർ മാത്രം കുപ്പി തിരിച്ചു കൊണ്ടുകൊടുത്ത് അതിന്റെ കാശ് വാങ്ങിക്കും. എന്നല്ലാതെ ബഹുഭൂരിപക്ഷം മനുഷ്യരും ഈ കാലിക്കുപ്പിയുമായി ബിവറേജിലേക്ക് തിരികെ വരില്ല എന്ന് കൃത്യമായി ഈ കണ്ണൂർ കൊള്ളക്കാർക്കറിയാം. അതായത് 1 കോടി രൂപയുടെ കുപ്പി തിരിച്ചു വന്നാലും ബാക്കി 3 കോടി രൂപ ദിവസവും ജനങ്ങളെ പറ്റിച്ച് ഇവരുടെ പോക്കറ്റിൽ വീഴുമെന്ന് അർത്ഥം. മദ്യവിലയും അതിന്റെ 1200% നികുതിയും കൊടുത്താണ് നിലവിൽ ആളുകൾ മദ്യം വാങ്ങുന്നത്. അതിന്റെ പുറത്താണ് ഇപ്പോൾ എക്സ്ട്രാ 20 രൂപ കൂടി വാങ്ങുന്നത് എന്ന് ഓർക്കണം. കുപ്പി തിരികെ കൊടുക്കാൻ ചെല്ലുന്നവൻ വീണ്ടും ഒരു കുപ്പി കൂടെ വാങ്ങുമെന്ന ലാഭവും ഇതിലുണ്ട്. കണ്ണൂരുകാരായ പിണറായിസ്റ്റുകളുടെ മുമ്പിൽ ചെന്ന് നിൽക്കരുത്, എല്ലാം അടിച്ചോണ്ട് പോവും എന്ന് വിവരമുള്ളവർ പണ്ടേ പറഞ്ഞത് എത്ര ശരിയാണല്ലേ. നന്ദി, നമസ്കാരം.